Good morning, good afternoon and good evening. അപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് how to use screen time effectively എന്നുള്ളതാണ്. Okay, so American Academy of Pediatrics A A P കുറച്ച് ഗൈഡ് ലൈൻസും റെക്കമെൻഡേഷൻസും ഒക്കെ തന്നിട്ടുണ്ട് how to use the screen time and how to reduce its impact on children's wellbeing എന്നുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ച്. അതായത് കുട്ടികളുടെ മേലിത് വരുന്ന സ്ക്രീൻ ടൈം വരുത്തുന്ന പ്രയാസങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു പ്രോബ്ലംസിൽ നിന്നെല്ലാം തന്നെ എങ്ങനെ നമുക്കതിനെ കുറച്ച് റെഡ്യൂസ് ചെയ്ത് അതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെ റെഡ്യൂസ് ചെയ്യാമെന്നുള്ള guidelines American Academy of Pediatrics തന്നിട്ടുണ്ട്. സോ അതത്തെ കുറച്ചൊരു ഗൈഡ് ലൈൻസ് കുറച്ചുകൂടെ പാരൻസിന് വേണ്ടി പറയാമെന്ന് കരുതിയിട്ടാണ് വന്നിരിക്കുന്നത്. So A A P suggest ചെയ്തത് ലിമിറ്റ് സ്ക്രീൻ ടൈം എന്നുള്ളതാണ്. ലിമിറ്റ് your screen time, അതായത് ഏജ് അപ്രോപ്രിയേറ്റ് ലിമിറ്റ്സ് സ്ക്രീൻ ടൈമിൽ കൊണ്ടുവരണം. വയസ്സിന്, അതായത് ഓരോ വയസ്സിലും എത്ര സ്ക്രീൻ ടൈം ഒരു കുട്ടിക്ക് കൊടുക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാം, സ്ക്രീൻ ലിമിറ്റ് കൊണ്ടുവരിക എന്നുള്ളത്. പിന്നെ ക്വാളിറ്റി കണ്ടൻറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. അതായത് നമ്മൾ എഡ്യൂക്കേഷണൽ ആയിട്ടുള്ളതും സ്യൂട്ടബിൾ, അതായത് ഒരു കുട്ടിയുടെ പ്രായത്തിനനുസരിച്ചുള്ള കണ്ടൻസ് ആണ് അവർ കാണുന്നത് അല്ലെങ്കിൽ അവർ വീക്ഷിക്കുന്നത്. ടി വിയിലായാലും മൊബൈലിലായാലും ഏജ് അപ്രോപ്രിയേറ്റ്, അവരുടെ വയസ്സിനുതകുന്ന രീതിയിലുള്ള കണ്ടൻസ് ആയിരിക്കണം അവർ കാണുക. അതുപോലെ തന്നെ അവർക്കതൊരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം. വെറുതെ ഒരു ടൈം പാസിന് വെറുതെ ഇങ്ങനെ ഇരുന്ന് ഒരു റിയാക്ഷനും ഇല്ലാണ്ട് കാണുന്നതിന് പകരം let them engage in quality contents like educational videos or something like that എന്നുള്ളതാണ് വേറൊരു സജഷൻ. അവർക്ക് ഇൻട്രസ്റ്റ് തോന്നുന്ന രീതിയിലുള്ള പല കാര്യങ്ങൾ, not just not ഒരു എല്ലാം ഒരു ഫണ്ണും രസകരവുമായിട്ടുള്ള കാര്യം മാത്രമല്ല, try to make it more educative എന്നുള്ളതാണ് എ എ പിയുടെ ഒരു സജഷൻ വരുന്നത്. പിന്നെ കോ വ്യൂവിങ് എന്നുള്ളതാണ്. അത് കോ വ്യൂവിങ് മീൻസ് അതായത് നമ്മൾ കൂടെ ഇരുന്ന് കാണുന്ന ഒരു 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 സംവിധാനം കൊണ്ടുവരിക. Co view and co play with your child on screen. നിങ്ങൾക്ക് മക്കളുമായിട്ട് സ്ക്രീൻ ടൈമിൽ അവരോടൊപ്പം കൂടെ കളിക്കാനും അതുപോലെ തന്നെ അവരോടൊപ്പം ഇരുന്ന് കാണാനും പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കാണുക. അതാണ് ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ഒരു എ എ പിയുടെ ഒരു സജഷൻ പറയുന്നത്. പിന്നെ നമ്മൾക്ക് വേണ്ട വേറൊരു കാര്യം എല്ലാത്തിലും പറയുന്നത് പോലെ തന്നെ ബാലൻസ്ഡ് ലൈഫ് സ്റ്റൈൽ എന്നുള്ളതാണ്. അതായത് maintaining a balanced life with physical activity. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് പുറത്തോട്ട് പോകാനും സൂര്യ വെളിച്ചം ഇല്ലേ സൺലൈറ്റ് കിട്ടാനും പ്രോപ്പർ രീതിയിൽ അതിനൊക്കെ ഉള്ള ഒരു ആക്ട് ഫിസിക്കൽ ആക്ടിവിറ്റീസ്, നല്ല sleep, face to face interaction, ഇതൊക്കെ തന്നെ നമ്മൾ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ പരമാവധി ശ്രമിക്കണം. അതുപോലെ തന്നെ ടെക്നോളജി ഫ്രീ സോൺസ് എന്നുള്ളതും കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മുടെ വീട്ടിൽ നമുക്കൊരു ഏരിയ ക്രിയേറ്റ് ചെയ്യാം. എന്ത് create areas in your home without screen for family interaction and sleep. അതായത് ഉറങ്ങാൻ കിടക്കുമ്പോഴും അതുപോലെ തന്നെ മറ്റ് നമ്മൾ വീട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ മൊബൈൽ മാറ്റി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇടപഴകാൻ ശ്രമിക്കണം. അതിനെയാണ് ടെക്നോളജി ഫ്രീ സോൺ. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ പ്രാർത്ഥനാ മുറികളൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമ്മൾ വീണ്ടും ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഈ ടെക്നോളജിക്കൽ എറയിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു കാര്യമാണ് ടെക്നോളജി ഫ്രീ സോൺസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. മോഡൽ ഗുഡ് ബിഹേവിയർ എന്നാണ്. പിന്നെ നമുക്ക് എല്ലാത്തിനും നമുക്കൊരു മോഡലിംഗ് കൊടുക്കാൻ ആദ്യം നമ്മൾ ഇതൊക്കെ പഠിക്കുക, ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പം be a positive screen time role model for your children എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. How to അവർ നമ്മളിൽ നിന്നാണ് പലതും പഠിക്കുന്നത്. അപ്പം ഒരു റോൾ മോഡലാവുക എന്നുള്ളൊരു കാര്യം കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾക്ക് അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് എന്ന ഇത്തരം നല്ല ഗൈഡ് ലൈൻസും റെക്കമെൻഡേഷനും തീർത്തും നമ്മൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നമ്മൾ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരികയും ചെയ്യൽ വളരെ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഒരു ഒരു വരാൻ പോകുന്ന തലമുറയും ഒക്കെ നമുക്കൊരു മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് കൂടുതൽ കാണുന്നത് ഇതുകൊണ്ടൊക്കെയാണ് എന്നുള്ള പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തെ സീരിയസ് ആക്കി എടുക്കുക എല്ലാവരും. അതുപോലെ തന്നെ മറ്റുള്ളവരിലോട്ട് ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾ തീർച്ചയായിട്ടും എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. And invite them to our woman mental health enrichment community group also. Okay, thank you.